ഗൈസ്, ഈ യാത്ര മാനന്തവാടി കോമാച്ചി പാർക്കിലേക്കാണ്.
മ്യൂസിക് കേൾക്കാം.
അങ്ങനെ പാട്ടിന്റെ വൈബ് ആസ്വദിച്ച് ഞങ്ങളങ്ങനെ പാർക്കിലെത്തി. പാർക്കിലാണെങ്കിലോ വൈബോട് വൈബിന്റെ വൈബാണ്. ഇതൊരു ചിൽഡ്രൻസ് പാർക്ക് മാത്രമല്ല, ഇതിന്റെ കൂടെ ഇത് ഫോട്ടോഗ്രാഫി പാർക്കാണ്. കാര്യമായിട്ട് പറയുകയാണെങ്കിൽ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് ഇത് ഏത് മൂലയിലും ഫ്രെയിം വെച്ചാലും അടിപൊളി ഫോട്ടോസ് കിട്ടുന്ന അടിപൊളി ഫ്രെയിംസാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്ന മനുഷ്യനാണ് നമ്മുടെ അജീബ് ഖാ, അതായത് നമ്മുടെ കൊമാച്ചി പാർക്കിന്റെ ഫൗണ്ടർ. മാത്രമല്ല റാഷിനെ ഫോട്ടോഗ്രാഫി പഠിപ്പിച്ചിട്ടുള്ള ഇദ്ദേഹമാണ്.
ഞാനിപ്പോൾ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ഒരു ചിത്രത്തിലേക്കല്ല.
ഈ ഒരു റൂമിൽ കയറിയപ്പോൾ സത്യം പറയാലോ, ഞാനൊന്നും കണ്ണിൽ ഇതുവരെ കാണാത്ത അത്രയും പഴയ കാലത്തെ അന്ധകാല ക്യാമറകളൊക്കെ ഇവിടെ. എജ്ജാതി ക്യാമറ. ഈ ക്യാമറ ഏതാന്ന് മനസ്സിലായോ?
ഒന്ന് ചിരിച്ചേ.
ഈ ക്യാമറയാണ് ആ ക്യാമറ. അതുപോലെ ഇതുപോലെ കുറേ ക്യാമറകൾ ഇവിടെ ഉണ്ടായിരുന്നു. ക്യാമറ മാത്രമല്ലല്ലോ, അതിന്റെ ചരിത്രം പഴയ ഫസ്റ്റ് ക്യാമറ മുതൽ ഇപ്പോൾ സ്മാർട്ട് ഫോണിൽ വരെ എത്തി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ.
സ്മൈൽ സ്മൈൽ. എന്നെ നോക്കൂ, ഇത് കിട്ടണം.